മദ്യനയ അഴിമതി കേസിൽ കസ്റ്റഡിയിലുള്ള DELHI മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെതിരെ മൊഴികൾ നിരത്തി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. വ്യവസായി മഗുണ്ട റെഡ്ഡി, മകൻ രാഘവ് എന്നിവരുടെ മൊഴിപ്പകർപ്പാണ് കെജ്രിവാളിനെ കാണിച്ചത്. ബി ആർ എസ് നേതാവ് കെ കവിതയുടെ കസ്റ്റഡി കാലാവധി അവസാനിക്കുന്ന സാഹചര്യത്തിൽ ഇ ഡി വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങാനുള്ള അപേക്ഷ റോസ് അവന്യൂ കോടതിയിൽ നൽകും. അതേസമയം DELHI യിൽ വീണ്ടും പരിശോധനകൾ തുടരുകയാണ്. ആം ആദ്മി എം എൽ എ ഗുലാബ് സിംഗിന്റെ വസതിയിലാണ് പരിശോധന നടക്കുന്നത്. വിശദാംശങ്ങളുമായി DELHI യിൽ നിന്ന് ഗൗതം അനന്തനാരായണൻ ചേരുന്നുണ്ട്. ഗൗതം, ഏതായാലും കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടപടികളുമായി മുന്നോട്ട് പോകുന്നത്. ഒരുപക്ഷേ അരവിന്ദ് കെജ്രിവാളിനെ ഉത്തരം മുട്ടിക്കുന്ന രീതിയിലുള്ള തെളിവുകൾ അദ്ദേഹത്തെ തന്നെ കാണിച്ചുകൊണ്ടുള്ള ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ഈ തെളിവുകൾക്ക് മുന്നിൽ ഒരുപക്ഷേ എന്ത് മറുപടി നൽകും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഏതായാലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തുടക്കം മുതൽ ഈ തെളിവുകളെല്ലാം ശേഖരിക്കുകയും അതുമായി ബന്ധപ്പെട്ട നടപടികൾ പൂർത്തിയാക്കുകയും ചെയ്തിരുന്നു. എന്താണ് ഏറ്റവും ഒടുവിലത്തെ വിശദാംശങ്ങൾ?
രാജീവ്, നിലവിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് DELHI മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ DELHI മദ്യനയ അഴിമതി കേസിൽ ചോദ്യം ചെയ്യുകയാണ്. ഈ ചോദ്യം ചെയ്യലിനകത്ത് നിരവധി മൊഴിപ്പകർപ്പുകൾ ഉൾപ്പെടെ ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിനെ കാണിച്ചുകൊണ്ടുള്ള ചോദ്യം ചെയ്യലാണ് തുടരുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ നിരവധി വ്യവസായികൾ ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാവുകയും അവരുടെ മൊഴി മൊഴികളും മറ്റും രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇത് ഉൾപ്പെടെ കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ കെജ്രിവാളിനെ ചോദ്യം ചെയ്യുന്നത്. നിരവധി വ്യവസായികളെ നേരത്തെ ചോദ്യം ചെയ്യുമ്പോൾ പലരും പറഞ്ഞത് ഈ ഡീലുമായി ബന്ധപ്പെട്ട് തങ്ങൾ DELHI മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളുമായി ബന്ധപ്പെട്ടു എന്നുള്ളതാണ്. മാത്രമല്ല, ഇ ഡിയുടെ പക്കൽ പല ഡിജിറ്റൽ തെളിവുകളുണ്ട്. പ്രത്യേകിച്ച് വാട്സപ്പ് ചാറ്റ് ഉൾപ്പെടെ പിടിച്ചെടുത്തതായാണ് കഴിഞ്ഞ ദിവസം കോടതിയിലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വാദഗതികൾക്കിടെ വ്യക്തമാക്കിയത്. അരവിന്ദ് കെജ്രിവാൾ ഈ ഒരു ഡീലിന്റെ മുഖ്യ സൂത്രധാരനായി പ്രവർത്തിക്കുമ്പോൾ വാട്സപ്പിലൂടെ ഉൾപ്പെടെ പലരുമായി പല വ്യവസായികളുമായി ബന്ധപ്പെടുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് ഡീൽ ഉറപ്പിച്ചത് എന്നതാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ ഡിജിറ്റൽ തെളിവുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പറയുന്നത്. സ്വാഭാവികമായും ഇതെല്ലാം അരവിന്ദ് കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം കുരുക്ക് മുറുകുന്ന ഘടകങ്ങളാകുന്നു എന്നതാണ് വളരെ ശ്രദ്ധേയം. അതേസമയം ഈ DELHI മദ്യനയ അഴിമതിയിൽ ഇപ്പോഴും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പരിശോധനയും മറ്റും തുടരുകയാണ്. ഇന്നിപ്പോൾ രാവിലെ DELHI യിലെ ആം ആദ്മി പാർട്ടിയുടെ എം എൽ എ ആയ ഗുലാബ് സിംഗ് യാദവിന്റെ വസതിയിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എത്തിയിട്ടുണ്ട്. അവിടെ പരിശോധന നടത്തുന്നതായി മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതായത് കൂടുതൽ കുരുക്ക് മുറുക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഇ ഡിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു എന്ന് വേണം മനസ്സിലാക്കുവാൻ. ഇതിന്റെ ഭാഗമായാണ് ഇപ്പോൾ AAP യുടെ മറ്റ് നേതാക്കളുടെ വസതികളിലേക്കും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എത്തിത്തുടങ്ങുന്നത്. കഴിഞ്ഞ ദിവസം കോടതിയിൽ ഈ കേസുമായി ബന്ധപ്പെട്ട വാദം നടക്കുമ്പോൾ കോടതിയിൽ ഇ ഡി ചൂണ്ടിക്കാണിച്ചത് തന്നെ നൂറ് കോടി രൂപയുടെ ക്രമക്കേട് നടന്നു എന്നുള്ളതാണ്. ഇത് ആം ആദ്മി പാർട്ടിക്ക് ലഭിച്ചുവെന്നും വിവിധ സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനുൾപ്പെടെ ആം ആദ്മി പാർട്ടി ഈ തുകയാണ് ഉപയോഗപ്പെടുത്തിയത് എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കോടതിക്ക് മുമ്പാകെ വിശദീകരിക്കുന്നുണ്ടായിരുന്നു. ഇതിന്റെ എല്ലാം തെളിവുകൾ ഉൾപ്പെടെ ശേഖരിച്ചുകൊണ്ടാണ് DELHI മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിലെടുത്തത്.
ഗൗതം, ഏതായാലും ഈ കേസിൽ മുഖ്യപ്രതി സ്ഥാനത്തേക്കാണ് അരവിന്ദ് കെജ്രിവാൾ എത്തുന്നത്. നേരത്തെ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത് കൃത്യമായി ഇ ഡി വേട്ടയാടാൻ ശ്രമിക്കുന്നു, കേന്ദ്ര സർക്കാർ വേട്ടയാടാൻ ശ്രമിക്കുന്നു എന്നൊക്കെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. മാത്രമല്ല, നമുക്കറിയാം, കോടതിയെ സമീപിച്ചുകൊണ്ട് അനുകൂല വിധി നേടിയെടുക്കാനുള്ള ശ്രമങ്ങളും അരവിന്ദ് കെജ്രിവാളിന്റെ നേതൃത്വത്തിൽ നടന്നിരുന്നു. എന്നാൽ അവിടെയെല്ലാം വലിയ തിരിച്ചടി ഏറ്റുവാങ്ങേണ്ടി വന്നു. അതിനുശേഷമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അരവിന്ദ് കെജ്രിവാളിനെ കസ്റ്റഡിയിലെടുക്കുന്നതും അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് നീങ്ങുന്നതും. ഏതായാലും അരവിന്ദ് കെജ്രിവാളിന്റെ വാദങ്ങളെല്ലാം പൊളിയുന്നു എന്ന് മാത്രമല്ല, ഈ കേസിൽ മുഖ്യപ്രതി സ്ഥാനത്തേക്ക് ആസൂത്രണം ഉൾപ്പെടെ നടത്തിയത് അരവിന്ദ് കെജ്രിവാളാണെന്ന് ഇ ഡി പറയുമ്പോൾ എല്ലാ തെളിവുകളും മുന്നിൽ വെച്ചുകൊണ്ടാണ് ഇ ഡി ഇത്തരത്തിൽ സ്ഥിരീകരിക്കുന്നത്.
രാജീവ്, ഇക്കാര്യം അരവിന്ദ് കെജ്രിവാളിനും നേരത്തെ തന്നെ നല്ല ബോധ്യമുണ്ടായിരുന്നു. അതിനാലാണ് ഇദ്ദേഹം വളരെ ബുദ്ധിപരമായി ഒൻപത് തവണ ഇ ഡി ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചിട്ടും ആ വഴിക്കേക്ക് പോ പോകാതെ പല ന്യായങ്ങളും പറഞ്ഞുകൊണ്ട് ആ ചോദ്യം ചെയ്യലിൽ നിന്നും അരവിന്ദ് കെജ്രിവാൾ ഒഴിഞ്ഞു മാറിയത്. കാരണം എല്ലാ തെളിവുകളും കൃത്യമായി ശേഖരിച്ച ശേഷമാണ് അരവിന്ദ് കെജ്രിവാളിന് മേൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പിടിമുറുക്കിയത് എന്നതാണ് വളരെ ശ്രദ്ധേയമായ ഘടകം. അതിന്റെ അടിസ്ഥാനപരമായ കാര്യം, നേരത്തെ തന്നെ നിരവധി അറസ്റ്റ് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഉണ്ടായി എന്ന് നമുക്കറിയാം. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ ഉപമുഖ്യമന്ത്രിയായ മനീഷ് സിസോദിയ അരവിന്ദ് കെജ്രിവാളിന്റെ അടുത്ത അനുയായിയും ഉപമുഖ്യമന്ത്രിയുമായിരുന്നു. ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. അതോടൊപ്പം കഴിഞ്ഞ വർഷം അവസാനമാകുമ്പോൾ സഞ്ജയ് സിംഗിനെ, ആം ആദ്മി പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഒരു നേതാവും രാജ്യസഭാ അംഗവുമാണ്, ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇത് കൂടാതെയാണ് മാർച്ച് മാസം പതിനാറാം തീയതി കെ കവിത എൻഫോഴ്സ്മെന്റിന്റെ പിടിയിലാകുന്നത്. സ്വാഭാവികമായും ഇവരെല്ലാം ചോദ്യം ചെയ്യുന്നതിലൂടെ കൃത്യമായ തെളിവുകൾ അരവിന്ദ് കെജ്രിവാളിലേക്ക് എത്തുവാനുള്ള തെളിവുകൾ ഇ ഡിക്ക് ലഭിച്ചിരുന്നു. ഈ സാഹചര്യം കെജ്രിവാളിനും കൃത്യമായിട്ട് തന്നെ അറിയാം. അതിനാലാണ് ഇദ്ദേഹം ഒൻപത് തവണ ചോദ്യം ചെയ്യുവാൻ ഇ ഡി സമൻസ് അയച്ചിട്ടും ഒൻപത് തവണ ഇദ്ദേഹം ആ സമൻസ് കൃത്യമായി കൈപ്പറ്റിയെങ്കിലും അതിന് മറുപടി നൽകുകയോ അതല്ലെങ്കിൽ ആ ചോദ്യം ചെയ്യലിന് വിധേയനാകാൻ ശ്രമിക്കുകയോ കെജ്രിവാൾ ചെയ്തില്ല. മറിച്ച് കോടതികളിലെത്തി തനിക്കെതിരെയുള്ള കടുത്ത നടപടികൾ തടയണം, അതല്ലെങ്കിൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നീക്കങ്ങളിൽ ഇടപെടണം എന്നാവശ്യപ്പെട്ട് കോടതികൾ കയറിയിറങ്ങാനാണ് കെജ്രിവാൾ ശ്രമിച്ചത്. ഒരിക്കലും ഇ ഡിയുടെ ചോദ്യം ചെയ്യലിനോട് സഹകരിക്കാൻ കെജ്രിവാൾ തയ്യാറായിരുന്നില്ല. അതിന്റെ അടിസ്ഥാനപരമായ കാരണം എന്നത് എല്ലാ തെളിവുകളും നിരത്തിക്കൊണ്ടാണ് കെജ്രിവാളിനെ ചോദ്യം ചെയ്യാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വിളിച്ചത്. ഇത് കെജ്രിവാളിനും അറിയാമായിരുന്നു. പക്ഷേ വളരെ ശ്രദ്ധേയമായത് കോടതി ഇതിൽ നടത്തിയിട്ടുള്ള ഇടപെടലാണ്. കാരണം കോടതിയും എന്തുകൊണ്ട് താങ്കൾ ചോദ്യം ചെയ്യുന്നില്ല എന്ന ചോദ്യമാണ് കെജ്രിവാളിന് മുൻപാകെ ഉന്നയിച്ചത്. അതല്ലാതെ അറസ്റ്റ് ഒഴിവാക്കുവാനോ അല്ലെങ്കിൽ ഇ ഡിയുടെ കസ്റ്റഡിയിലേക്ക് കെജ്രിവാളിനെ അയക്കുന്നത് ഒഴിവാക്കുവാനോ കോടതി തയ്യാറായില്ല. നിലവിൽ ഏഴ് ദിവസത്തെ റിമാൻഡിലാണ് കെജ്രിവാളിനെ അയച്ചിരിക്കുന്നത്. ഈ ഏഴ് ദിവസം കൊണ്ട് കൃത്യമായ ചോദ്യം ചെയ്ത് നിരവധി തെളിവുകൾ ശേഖരിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് ഇ ഡി ഉദ്യോഗസ്ഥർ ഉള്ളത്.
യെസ്, ഏതായാലും തെളിവുകൾ നിരത്തി തന്നെയാണ് DELHI മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇപ്പോൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൃത്യമായ വിവരങ്ങൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് മുന്നിൽ അദ്ദേഹം നൽകേണ്ടി വരും. നേരത്തെ രാഷ്ട്രീയമായി വേട്ടയാടുന്നു എന്നതുൾപ്പെടെയുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പിടിച്ചു നിൽക്കാനായിരുന്നു അരവിന്ദ് കെജ്രിവാളിൻ്റെ നീക്കം. എന്നാൽ കോടതിയിൽ നിന്നുൾപ്പെടെ തിരിച്ചടിയേറ്റതോടെയാണ് അരവിന്ദ് കെജ്രിവാളിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കസ്റ്റഡിയിലെടുക്കുകയും പിന്നീട് അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തത്. ഇപ്പോൾ ചോദ്യം ചെയ്യലിലേക്ക് കടന്നിരിക്കുന്നു. അത് കൃത്യമായ തെളിവുകൾ മുന്നിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ചോദ്യം ചെയ്യൽ തുടരുന്നത്. DELHI യിൽ നിന്ന് ഗൗതം അനന്തനാരായണനാണ് വിശദാംശങ്ങൾ നൽകിയത്.